നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ സമ്മാനിച്ചുകൊണ്ട് മറ്റൊരു ജൂൺ മാസം കൂടി കടന്നു വരികയാണ്. നാളെ കഴിഞ്ഞാൽ, അതായത് വരുന്ന ശനിയാഴ്ച ജൂൺ ഒന്നാം തീയതിയാണ്. ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് ഈശ്വരാനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ് ജൂൺ മാസം എന്ന് പറയുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന ഏഴ് നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായിട്ടുള്ള സമയമാണ് ഈ ഒരു ജൂൺ മാസം എന്ന് പറയുന്നത്. അതായത് ജ്യോതിഷ പഠനങ്ങൾ പ്രകാരം, ജ്യോതിഷ പ്രകാരം നോക്കിക്കാണുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന ഏഴ് നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭഫലങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ പറയുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം എല്ലാ ഐശ്വര്യങ്ങളും അവർക്ക് പ്രദാനം ചെയ്യും. അവരുടെ ജീവിതത്തിൽ ഒരുപാട് വഴിത്തിരിവിനുതകുന്ന ഒരുപാട് ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ആ ഒരു വീടിന് തന്നെ, ആ ഒരു കുടുംബത്തിന് തന്നെ ഈ നക്ഷത്ര ജാതകർ ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പൊ ആ ഏഴ് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, എന്തൊക്കെ പ്രത്യേകതകളാണ് അവർക്ക് വന്നു ചേരുന്നത്, ഇതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജൂൺ മാസം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് അംഗീകാരങ്ങൾ ഇവരെ തേടിയെത്തും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള അംഗീകാരങ്ങൾ, പ്രശംസകൾ, തൻ്റെ കഴിവിനുള്ള അംഗീകാരം, ഇതൊക്കെ വന്നു ചേരുന്ന ഒരു മാസമായി ഈ ഒരു ജൂൺ മാസം മാറുന്നതാണ്. ഈ ഒരു ജൂൺ മാസത്തിൽ ഉടനീളം ഇവരുടെ ജീവിതത്തിൽ മംഗളകാര്യങ്ങൾ, അതായത് ഐശ്വര്യപൂർണമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൂർത്തീകരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിച്ച് വിജയിച്ചു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനവളർച്ച, വരുമാന വർധനവ്, സാമ്പത്തിക ഉയർച്ച, ഇതിനൊക്കെയുള്ള അവസരം ഈ ഒരു ജൂൺ മാസത്തിൽ കാണുന്ന ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൽ, നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, അതായത് വീട്ടിലേക്കും ഒരുപാട് രീതിയിലുള്ള ഉയർച്ചകൾ വരുന്ന, ജ്യോതിഷം സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല സമയത്തിലൂടെ കടന്നു പോകുന്ന ഒരു നക്ഷത്രമായി മകം നക്ഷത്രം മാറുന്നതാണ്. കുടുംബത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ കൈവരും. മകങ്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സന്തോഷമായിട്ടിരിക്കൂ, എല്ലാം മംഗളമായി തീരുന്നതായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം, ഈ ജൂൺ മാസം സർവ്വ ഐശ്വര്യത്തിൻ്റെതാണ് എന്ന് പറയാൻ സാധിക്കും.
ഇവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് രീതിയിൽ ധനവളർച്ച, ധന അഭിവൃദ്ധി, ലാഭം ഇരട്ടിക്കൽ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, പൈസ റോൾ ചെയ്തുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ഇവർക്കൊക്കെ വലിയ രീതിയിലുള്ള ലാഭം, വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമായി ആയില്യത്തിന് ജൂൺ മാസം കൈവരുന്നതായിരിക്കും. ഒരുപാട് രീതിയിലുള്ള ശത്രുദോഷങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സമയമാണ്. ശത്രുദോഷം കൊണ്ടൊക്കെ വലയുന്ന ഈ ഒരു ആയില്യം നക്ഷത്രക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുന്ന സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. പിണങ്ങിപ്പോയ നഷ്ടപ്പെട്ട ചില ബന്ധങ്ങളൊക്കെ കൂട്ടിച്ചേർക്കപ്പെടാനായിട്ട്, ചില ബന്ധങ്ങളൊക്കെ വീണ്ടും തുടങ്ങാനായിട്ട് അല്ലെങ്കിൽ വീണ്ടും അതിലേക്ക് പോയി പെടാനായിട്ടൊക്കെയുള്ള സാധ്യത കൂടുതലായിട്ടുള്ള സമയമാണ്. ആ ബന്ധങ്ങൾ കൊണ്ടൊന്നും തന്നെ ദോഷമുണ്ടാകില്ല, നല്ലതേ ഉണ്ടാവുള്ളൂ. പലപ്പോഴും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയത് പലതും തിരിച്ച് നേടിയെടുക്കാൻ, വീണ്ടെടുക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ ഒരു ജൂൺ മാസം ആയില്യം നക്ഷത്രത്തിന്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരുജ്ജീവിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇഷ്ടകാര്യ ലബ്ധി ഉണ്ടാകും. ആഗ്രഹിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും മുന്നിലെത്താനുള്ള അല്ലെങ്കിൽ അതിനവസരം തെളിഞ്ഞു വരുന്ന ഒരു സമയം കൂടിയാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഭീഷ്ടകാര്യ സിദ്ധി ഉണ്ടാകുന്ന, ജീവിതത്തിൽ രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങൾ ഇവരെ തേടി വരുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഏത് കാര്യത്തിന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാലും അതെല്ലാം വിജയം കാണുന്ന, ഈശ്വരനോട് എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ അനുഗ്രഹത്താൽ അതെല്ലാം നടന്നു കിട്ടുന്ന സമയമായി പൂയം നക്ഷത്രത്തിന് സമയം വന്നു ചേരുന്നതാണ്. കലാ, കായിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വൻ ഉയർച്ചകളാണ് വന്നു ചേരാൻ പോകുന്നത്. ധനപരമായിട്ട് മുന്നേറ്റം ഉണ്ടാകും. കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്ക് അതിന് പൂർണ്ണമായിട്ടുള്ള പരിഹാരമുണ്ടാകുന്നതാണ്. ധനപരമായിട്ട് നേട്ടമുണ്ടാകും, കടങ്ങളൊക്കെ തീരും, ശത്രുദോഷങ്ങളിൽ നിന്ന് മുക്തിയുണ്ടാകും. അങ്ങനെ തൊടുന്നതെല്ലാം പൊന്നാകുന്ന നക്ഷത്രമായി പൂയം നക്ഷത്രം മാറുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് നാലാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജൂൺ മാസം അതീവ ശുഭകരമെന്ന് പറയാൻ സാധിക്കും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന സ്ഥാനമാനങ്ങൾ, പ്രമോഷൻ, ഇഷ്ടതൊഴിൽ, അംഗീകാരം ഇതൊക്കെ തേടി വരുന്ന സമയമാണ്. പ്രമോഷൻ അല്ലെങ്കിൽ പ്രമോഷന് തത്തുല്യമായിട്ടുള്ള ചിലപ്പോൾ ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കുന്നതായിരിക്കും, ചിലപ്പോൾ ആഗ്രഹിക്കാതെ തന്നെ ചില സൗഭാഗ്യങ്ങൾ വീണ് കിട്ടുന്നതായിരിക്കും. ഇതിനൊക്കെയുള്ള സമയമാണ് കാണുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ കാണാം. ഒരുപാട് മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരം ഇവർക്ക് തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. ഒന്നിൽ നിന്ന് ഒന്ന് മാറി ഭാഗ്യം ഇവരെ തുണയ്ക്കുന്നതായിരിക്കും. സൗഭാഗ്യത്തിന്റെ ദിവസങ്ങളാണ് ഭരണിയെ സംബന്ധിച്ചിടത്തോളം കടന്നു വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്ന അഞ്ചാമത്തെ നക്ഷത്രം പൂരുരുട്ടാതിയാണ്.
പൂരുരുട്ടാതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അതീവ ശുഭകരമായിട്ടുള്ള ദിവസങ്ങളാണ് ഈ ഒരു ജൂൺ മാസം വരുന്നത്. ഉദ്ദേശിച്ച കാര്യങ്ങൾ, അതായത് ആഗ്രഹിച്ചിറങ്ങിത്തിരിച്ച കാര്യങ്ങൾ, അത് വളരെയധികം ശക്തിയോടുകൂടി വിജയത്തോടുകൂടി പൂർത്തീകരിക്കാൻ സാധിക്കും. രാഷ്ട്രീയം, കലാസാഹിത്യം ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വൻ ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. വലിയ രീതിയിൽ പേരും പ്രശസ്തിയും യശസ്സും കീർത്തിയും വർദ്ധിക്കുന്ന ദിവസങ്ങളാണ് പൂരുരുട്ടാതിക്ക്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അലട്ടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം ലഭിക്കുന്നതായിരിക്കും. രോഗശാന്തി ഉണ്ടാകും, വിദ്യാ വിജയമുണ്ടാകും, സാമ്പത്തിക ഉയർച്ചയുണ്ടാകും, വിദേശവാസ യോഗം കാണുന്നുണ്ട്. അതായത് വിദേശത്ത് പോകാനൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പൂരുരുട്ടാതിക്കാർക്ക് വന്നു ചേരും. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഐശ്വര്യത്തിന്റെ ദിവസമാണ് പൂരുരുട്ടാതിക്ക്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്ന ആറാമത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്കിത് സൗഭാഗ്യമാസമാണ്. ജൂൺ എന്ന് പറയുന്നത് സൗഭാഗ്യമാസമാണ്. ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാകുന്ന മാസമാണ്. വീട്, വാഹനം, വസ്തു, ആഭരണങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്വന്തമാക്കാൻ, ഏതെങ്കിലുമൊക്കെ സ്വന്തമാക്കാനോ നേടാനോ ഒക്കെ സാധ്യത കാണി കാണുന്നുണ്ട്. ദൂരയാത്രകൾ, അതും സന്തോഷം നൽകുന്ന യാത്രകളൊക്കെ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. കലാകായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വിജയമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ, പുതിയ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കാൻ, പുതിയ കാര്യങ്ങൾ, ബിസിനസ്സുകൾ, പുതിയ വഴിത്തിരിവുകൾ ഇതൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സമയമാണ് തൃക്കേട്ട നക്ഷത്രത്തിന്. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖംകാരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന പോലാണ് സൗഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നത് എന്ന് പറയുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ, ഒരിക്കലും പ്രതീക്ഷി പ്രതീക്ഷിച്ചിരിക്കാതെ പല സൗഭാഗ്യങ്ങളും പല ഈശ്വരാനുഗ്രഹങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സർക്കാർ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, പൊതുപ്രവർത്തകർ ഇവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ട് കുറെ പണം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ സന്തോഷ മുഹൂർത്തങ്ങൾ കൂടുതലായിട്ട് വന്നു ചേരും. ഒരുപാട് ആനന്ദം നൽകുന്ന മുഹൂർത്തങ്ങൾ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന, ഒരുപാട് സന്തോഷം വർദ്ധിക്കുന്ന ദിവസങ്ങളായി ഈ ജൂൺ മാസം മാറുന്നതാണ്. അപ്പം വിശാഖമാണ് അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഏഴ് നാളുകാർക്കാണ് ഇത് നല്ല നേരം എന്ന് പറയുന്നത്, ഏറ്റവും ഐശ്വര്യം നിറഞ്ഞ ജൂണായി മാറുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ഭഗവാൻ ജഗദീശ്വരൻ മഹാദേവൻ എല്ലാവർക്കും നല്ലത് കൊണ്ടുവരട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാകട്ടെ. മനസ്സിൽ തൊട്ട് പറഞ്ഞുകൊള്ളുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.